വെള്ളിയിലും പൊന്നിലും ധനവാനും ദരിദ്രനും തമ്മിൽ കൃപയും അവരെയൊക്കെ ഉണ്ടാക്കിയവൻ യഹോവ തന്നെ വിവേകമുള്ളവൻ അനർത്ഥം കണ്ട് ഒളിച്ചു കൊള്ളുന്നു അല്പബുദ്ധികളോ നേരെ ചെന്ന് ഛേദപ്പെടുന്നു താഴ്മയ്ക്കും യഹോബക്തിക്കുമുള്ള പ്രതിഫലം ധനവുമാരവും ജീവനുമാവുന്നു വക്രന്റെ വഴിയിൽ മുള്ളും കൊടുക്കുമുണ്ട് ബാലൻ അവൻ വൃദ്ധനായാലും അത് ധനവാൻ ദരിദ്രന്മാരെ മേടിക്കുന്നവൻ വിട്ടുമാറുകയില്ലേ വിതയ്ക്കുന്നവൻ ആപത്ത് കൊയ്യും അവന്റെ കോപത്തിന്റെ വടി ഇല്ലാതെ ആകും ഇല്ലാതെയാവും ഉള്ളവൻ അനുഗ്രഹിക്കപ്പെടും അവൻ തന്റെ ആഹാരത്തിൽ നിന്ന് അവധിക്ക് കൊടുക്കുന്നുവല്ലോ പരിഹാസിളയ ം പോയി ഫലവും ഇഷ്ടപ്പെടുന്നവന്യുണ്ട് രാജാവ് അവന്റെ സ്നേഹൻ യഹോയുടെ കണ്ണ് ദ്രോഹിയുള്ള വാക്കോ അവൻ മറിച്ചു കളയുന്നു വെളിയിൽ സിംഹമുണ്ട് വീതിയിൽ എനിക്ക് ജീവഹാനി വരുമെന്ന് മടിയൻ പറയുന്നു പരസ്പരയുടെ വായ ആഴമുള്ള കുഴിയാകുന്നു രജിക്കപ്പെട്ടവൻ അതിൽ വീഴും ഹൃദയത്തോട് ശിക്ഷയ്ക്കുള്ള വടി അതിനെ അവരിൽ നിന്ന് അകറ്റിക്കളയും ആദായം ഉണ്ടാകേണ്ടതിന് എളിയവനെ പീഡിപ്പിക്കുന്നവനും ധനവാന് കൊടുക്കുന്നവനും മുട്ടുള്ളവനായി തീരും ജ്ഞാനികളുടെ വചനങ്ങളെ ചെവിചാച്ച് കേൾക്കുക എന്റെ പരിജ്ഞാനത്തിന് മനസ്സുവെക്കുക അവയെ നിന്റെ ും നിന്റെ ആദരങ്ങളിൽ അവയൊക്കെ മനോഹരം നിന്റെ ആശ്രയം ഞാൻ നിന്നോട് നിന്നോട് തന്നെ ഉപദേശിച്ചിരിക്കുന്നു അയച്ചവർക്ക് കൊണ്ടുപോകേണ്ടതിന് നിനക്ക് നേരുള്ള മറുപടിയുടെ നിശ്ചയം അറിയിച്ചു തരുവാൻ ആലോചനയും ഭരിക്കാനോ അടങ്ങിയ സാര സംഗതികളെ ഞാൻ നിനക്ക് എഴുതിയിട്ടുണ്ടല്ലോ എളിയവനോട് അവൻ എളിയവനാകൊണ്ട് കവർക്ക് ചെയ്യരുത് അരിഷ്ടെ പടുവാതിലത്തിൽ വ പീഡിപ്പിക്കയും വ്യവഹാരം നടത്തും അവരെ കൊള്ളയിട്ട് അവരുടെ ജീവനെ കൊള്ളയിടും കോപശീലനോട് സത്യത്വമരുത് ബോധമുള്ള മനുഷ്യനോട് കൂടെ നടക്കുകയും വരുത് നീ അവന്റെ വഴികളെ പഠിക്കുവാനും നിന്റെ പ്രാണൻ ചെടിയിലാക്കാനും സംഗതി വരരുത് നീ കൈയടിക്കുന്നവരുടെ കൂട്ടത്തിലും കടത്തിന് ജാമ്യം നിൽക്കുന്നവരുടെ കൂട്ടത്തിലുമായി പോവരുത് എടുവാൻ ഇടവരുത്തുന്നത് എന്തിന് നിന്റെ പിതാക്കന്മാർ ഇട്ടിരിക്കുന്ന പണ്ടത്തെ അതിരെ നീ മാറ്റരുത് പ്രവൃത്തി സാമർഥ്യമുള്ള പുരുഷനെ നീ കാണുന്നു അവൻ രാജക്കന്മാരുടെ മുമ്പിൽ നീ